Kozhikode കോർപ്പറേഷന്റെയും എലത്തൂർ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. എലത്തൂർ മേഖലാ കാര്യാലയം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എലത്തൂർ മേഖലാ കാര്യാലയത്തിലെ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് കോഴിക്കോട് കോർപ്പറേഷന്റെയും എലത്തൂർ കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചത്. സംസ്ഥാന വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ തുടങ്ങിയ യോഗമായതുകൊണ്ട് ഒരുപാട് പേർ നിങ്ങളോട് കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ കാർഷിക മേഖലയിൽ സമഗ്രമായ വികസനം ലക്ഷ്യമാക്കി.
എലത്തൂർ കൃഷി ഓഫീസർ ടി ആർ ഹരിത സ്വാഗതം പറഞ്ഞു. കോർപ്പറേഷൻ വികസന standing committee chairperson O P Shijina അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രജനി പദ്ധതി വിശദീകരണം നടത്തി. മേഖലയിലെ കാർഷിക രംഗം സജീവമാക്കുന്നതിന് പ്രയത്നിച്ച മികച്ച കർഷകരെയും കുട്ടി കർഷകരെയും ചടങ്ങിൽ ആദരിച്ചു.
മികച്ച കർഷക തൊഴിലാളി. 75 വയസ്സായി, എന്നാലും ഊർജ്ജസ്വലനായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൗൺസിലർമാരായ മനോഹരൻ മാങ്ങായിൽ, E P Safeena, V P Manoj, S M Thushara, V K Mohandas, Deputy Director of Agricultural E and T Geetha, Kozhikode ADA M S Sabna, Elathur Zonal Office Revenue Officer P Mini, കാർഷിക വികസന സമിതി അംഗം എം പ്രദീപ്, സിദ്ധാർത്ഥൻ നായർ, ബിജു തുടങ്ങിയവർ സംസാരിച്ചു. സൗജന്യ പച്ചക്കറി വിത്ത് വിതരണവും ഫലവൃക്ഷത്തൈ വിൽപ്പനയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ആദരവ് ഏറ്റുവാങ്ങിയ കർഷകർ തങ്ങളുടെ അനുഭവങ്ങളും പങ്കുവച്ചു. News bureau, Elathur.